മാമ ഭയങ്കര ടൈറ്റ് മാമ, ഭയങ്കര ടൈറ്റ്, ഭയങ്കര ടൈറ്റ് എന്ന്.
എന്താടാ? എന്തര എന്തരേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലടാ.
ആ മാമ,
നീ ആ വക ഐറ്റം ഒന്നും ഉപയോഗിക്കൂലല്ലേ?
എന്റെ ചട്ടിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്
പിന്നെന്തര നൊട്ടി പറഞ്ഞത്?
മാമ. ഇവിടെ ഇലക്ഷൻ ഭയങ്കര ടൈറ്റ് ആയിട്ടാണ് പോണത്
ആര് പറഞ്ഞ് ടൈറ്റെന്ന്?
മാമ. എല്ലാരും പറയണ് മാമ, ഇവിടെ ആര് ജയിക്കും മാമ?
എന്തായിരുന്നു? മൂന്നുപേരും ജയിക്കോടാ.
അതെങ്ങനെ മൂന്നുപേര് ജയിക്കും?
ഇന്നലെ ആ ജംഗ്ഷനിൽ നിന്ന് ഒരുത്തൻ പറയുന്ന പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമെന്ന്.
ആ മാമ, അത് സത്യമായിട്ടുള്ള കാര്യമില്ല. പന്നിന്റെ വീട്ടിലല്ലേ ജയിക്കുള്ളൂ ഇവിടെ.
ജയിക്കട്ടെ.
ഏ
വേറൊരുത്തൻ അടുത്ത മുക്കിലെന്ന് പറയുന്നേ ചന്ദ്രശേഖരൻ കഴിഞ്ഞ ആഴ്ചയെ ജയിച്ചെന്ന്.
എന്തിരുന്ന് മാമ? അത് ചുമ്മാ കള്ളം പറ്റിക്കാൻ വേണ്ടി നമ്മളെ.
എനിക്ക് അതല്ലടാ സംശയം.
എന്തിനു മാമ?
കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം കൊണ്ട് ശശി തരൂരല്ലേ ഇവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ എം പി എന്തോ മാറ്റം വന്നൂടെ?
അങ്ങാരെ കക്ഷത്തിരിക്കുന്ന എം പി സ്ഥാനം അങ്ങാര് വിട്ടുകൊടുക്കുവോ? അങ്ങാരും ജയിക്കും.
അപ്പൊ എന്തിനു മാമ എല്ലാരും ജയിച്ചാ?
എല്ലാവരും ജയിച്ചാ ഒന്നിച്ച് എല്ലാവരും കഴുത്തി കൈയിട്ടും വെച്ച് അങ്ങ് പോവും.
എന്റെ പൊന്നു മാമ, ഇരുപത് സീറ്റല്ലേ ഉള്ള, എങ്ങനെ എല്ലാരും കൂടി ജയിക്കണത്?
പോട്ടെ, ഇരുപത് സീറ്റ് മതിയടാ.
അതെങ്ങനെ?
ഇരുപത് സീറ്റിൽ എത്ര പേര് നിൽക്കുന്നേ?
ഒരിടത്ത് മൂന്ന് പേര്,
അപ്പൊ ഇരുപത് ഇൻറ്റു മൂന്ന് എത്രയായി?
അപ്പൊ അറുപത് പേരാ. അറുപത് പേര് ജയിക്കൂ.
അറുപത് പേരും ജയിക്കുവാടാ.
അപ്പൊ പാർലമെന്റിൽ ഇവർക്കൊക്കെ പോവാൻ സ്ഥലം ഉണ്ടാ?
അതിനല്ലടാ പുതിയ പാർലമെന്റ് മന്ദിരം കെട്ടിയിരിക്കുന്നത്.
ഓ, അതിനു വേണ്ടിയാണല്ലേ.
പിന്നല്ലാതെ.
അപ്പൊ ഇവരെല്ലാം കൂടെ ഒന്നിച്ച് തോളി കഴിഞ്ഞിട്ട് പോവൂലേ?
നീ ഇപ്പൊ നടന്നു വന്നാ അതാ ബസ്സി വന്നാ?
ഞാൻ സൈക്കിളിൽ വന്ന്.
നീ എഴഞ്ഞു പോണത് കാണുന്നോ?
അതോ മാമ?
എന്തൊരു മണ്ടത്തനോടാ പറയുന്നത് ഇരുന്ന് നോട്ട്.
എന്തിനു മാമ?
എന്താടാ കല്ലെറിഞ്ഞ് കളിക്കണ്? എന്തോ ഒരു ദുഃഖം പോലെ.
ഭയങ്കര വിഷമം മാമ.
അയ്യയ്യോ, എന്താടാ നിനക്ക് പെട്ടെന്ന് വിഷമം വരാൻ കാര്യം?
എനിക്കല്ല, നമ്മളെ ബാലണ്ണന്.
പിന്നാക്ക് അയ്യയ്യോ, പെൻഷനായില്ലേ, ആ വിഷമമായിരിക്കും. അതുമല്ല ഒരു മോളെ കൂടെ അയക്കാറുണ്ടല്ലേ
നിങ്ങൾ യാത് ബാലണ്ണന്റെ കാര്യം പറയണത്
നിന്റെ വലിയ മേരെ മോൻ ബാലേ?
മാമ? ഞാൻ പറയുന്നത് നമ്മളെ ബാലസഖാവിന്റെ കാര്യമാണ് പറഞ്ഞത്.
യാത് ബാലത്തെ കാവ്?
മാമ മന്ത്രിയായിരുന്നില്ലേ നമ്മളെ പാർട്ടിയില്?
ഓ, AK balan.
ഓ,
അയ്യാക്കെന്താടാ അമ്മനെ പറയാത്തം?
ഇങ്ങനെ പോണെങ്കിൽ നമ്മളെ പാർട്ടിയുടെ ചിഹ്നം പോകുന്നു മാമ.
പാർട്ടിയുടെ ചിഹ്നം എപ്പോഴേ പെയ്യ്.
ആര് പറഞ്ഞു ചിഹ്നമൊന്നും പോയില്ല മാമ?
എടാ, ഇപ്പൊ ചെവരില് മാത്രമല്ലേ ഉള്ളൂ ചിഹ്നം, ആളുകളെ മനസ്സിൽ നിന്നേ പോയി.
അങ്ങനെയൊന്നുമില്ല, അത് മായൊന്നുമില്ല മാമ.
ഇപ്പൊ നിങ്ങൾ എന്തൊരു ചെയ്യാൻ പോണ്?
നമ്മൾ പുതിയ ചിഹ്നം കണ്ടുപിടിക്കാന്ന് പറഞ്ഞു.
അയ്യോ, പുതിയ ചിഹ്നം കണ്ടുപിടിക്കാൻ പോണോ? എന്തൊക്കെയാണോ എന്തോ?
നമ്മളെ ബാലസഖാവ് പറഞ്ഞ് മൂന്ന് ചിഹ്നത്തിനെ പറ്റി പറഞ്ഞ്.
ആ അയ്യോ, ഏതൊക്കെടാ?
ഒന്ന് തേള്,
ആ ആ ഒന്ന് തേള് തേള്, ഈനാമ്പേച്ചി കൊള്ളാം, നന്നായിരിക്കും.
ഒന്ന് ഈനാമ്പേച്ചി, ഒന്ന് എലിപ്പെട്ടി.
എലിപ്പട്ടിയെക്കാളും മരപ്പട്ടിയാണ്ടാ നല്ലത്.
ആ എന്തോ മാമ?
പണ്ട് മുതലേ ചില ഒരു വാക്ക് പറയുന്ന കേട്ടിട്ടില്ലേ, ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന്.
എന്തിരുന്ന് മാമ? നിങ്ങൾ ചുമ്മാ ഇട്ട് കുത്തല്ലേ, നമ്മൾ ഒന്നാമത് അങ്ങനെ നിൽക്കണോ മാമ?
ആ അത് ഒരു കാര്യം ചെയ്യേ, ഇപ്പോഴത്തെ കണ്ടീഷനിലെ ഈ ഒരു ചിഹ്നമൊന്നും അല്ലടാ നല്ലത്.
മാ പിന്നെന്തൊരു ചിഹ്നം വേണോ മാമ?
സർക്കാരിന്റെ ഇന്നത്തെ അവസ്ഥയും മൊത്തത്തിലുള്ള കാര്യമൊക്കെ വച്ച് നോക്കിയാ ഒരൊറ്റ ചിഹ്നമാണ് യോഗ്യമായിട്ട് വരുന്നത്.
ആ നോക്കി നോക്കിയാ ആ എന്തൊരു ചിഹ്നം മാമ?
പറയട്ടെ മാമേ, കുത്തുവാള.
പറയ്. എന്തിനു മാമ?
കുത്തുവാള.
തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.